ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. തിരുവല്ലയിൽ റോഡരികിലെ വെള്ളക്കെട്ടിനോട് ചേർന്ന് ചെളിയിൽ താഴ്ന്ന ബസ്സിൽ നിന്നും വിദ്യാർത്ഥികളെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സ്കൂൾ ബസ് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലം വൻ അപകടമൊഴിവായി. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ബസ്സിനുള്ളിൽ നിന്നും വിദ്യാർത്ഥികളെ സുരക്ഷിതമായി പുറത്തിറക്കി.
നിർമ്മാണം പുരോഗമിക്കുന്ന കാവുംഭാഗം ചാത്തങ്കരി റോഡിൽ പെരിങ്ങര പഞ്ചായത്ത് ഓഫീസിന് സമീപം ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. 25ഓളം വിദ്യാർത്ഥികളുമായി ചാത്തങ്കരി ഭാഗത്തു നിന്നും എത്തിയ thiruvalla SCS സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കാവുംഭാഗത്ത് നിന്ന് അമിത വേഗത്തിലെത്തിയ മല്ലപ്പള്ളി ചാത്തങ്കരി റൂട്ടിലോടുന്ന ചന്ദനാട് എന്ന സ്വകാര്യ ബസ് പെട്ടെന്ന് വെട്ടിച്ചത് മൂലം ഇടതുവശത്തേക്കെടുത്ത സ്കൂൾ ബസിന്റെ മുൻചക്രം റോഡിന്റെ സംരക്ഷണ ഭിത്തിയോട് ചേർന്നുള്ള മണ്ണിൽ പുതയുകയായിരുന്നു. അപകടത്തിനിടയാക്കിയ ബസ് ചാത്തങ്കരിയിൽ പോയി മടങ്ങി വരും വഴി ഗ്രാമപഞ്ചായത്ത് അംഗം റിക്കു മോനി വർഗീസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്ന് തടഞ്ഞിട്ടു. ബസിന്റെ അമിത വേഗം ചോദ്യം ചെയ്ത ഗ്രാമപഞ്ചായത്ത് അംഗമടക്കമുള്ളവരോട് ജീവനക്കാർ തട്ടിക്കയറിയതോടെ രംഗം സംഘർഷഭരിതമായി.
അല്ല, ഇത്രയും കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റി നിങ്ങൾ ചെയ്തേര്. അല്ല, ഇവരെല്ലാം കണ്ടോണ്ടിരിക്കുവാ.
ഞങ്ങളപ്പുറത്ത് കട പണിയുന്നിടത്ത് നിൽക്കുക. ഞങ്ങൾ അവിടെ നിൽക്കും. ഞങ്ങൾ കണ്ടോണ്ടിരുന്ന പോയതും വന്നതെല്ലാം ഞങ്ങൾ കണ്ടോ. എല്ലാവരും വളയാൻ പിടിക്കുന്നത് പിന്നെ പറ്റിപ്പോയി. ആ വണ്ടി അങ്ങനെ കേട്ടാ.
തുടർന്ന് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാത്തൻ ജോസഫ് അടക്കമുള്ളവർ എത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. 6 മണിയോടെ JCB എത്തിച്ച് ബസ് കരകയറ്റി കുട്ടികളുമായി യാത്രയായി. സംഭവം അറിഞ്ഞ പുളിക്കീഴ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Thiruvalla.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.